ഇവിടെ എന്താണ് സംഭവിച്ചത്? സമസ്തയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾക്ക് വിരുദ്ധമായി അങ്ങനെ വല്ലതും സംഭവിച്ചാൽ അത് നോക്കാൻ സമസ്തയുടെ ആലിമീങ്ങളുണ്ടല്ലോ. അവര് 11 പേര് സമിതിയിലുണ്ടല്ലോ, അവര് മുഷാവറിലുമുണ്ടല്ലോ. അവര് പറയും, അവര് പറഞ്ഞാൽ സമൂഹം അംഗീകരിക്കും.
അവർ പറഞ്ഞാൽ സമൂഹം അംഗീകരിക്കും. പക്ഷേ നിങ്ങൾ കുറച്ച് സുഹാബികൾ മാത്രം അംഗീകരിക്കൂല. അതിന് വ്യക്തമായ തെളിവാണ് നിങ്ങളെ ബാക്കിലേക്കൊന്ന് തിരിഞ്ഞു നോക്കിയാൽ മതി. ഒന്ന്, PSK തങ്ങൾ സമസ്ത പറഞ്ഞ അംഗീകരിച്ച ആളാണോ? വാഫി സംവിധാനം തള്ളിപ്പറഞ്ഞ സമസ്തയെ അംഗീകരിച്ച ആളാണോ അയാൾ? അയാൾ വാഫി സംവിധാനം നടത്തണില്ലേ? സമസ്തയെ വെല്ലുവിളിച്ചിട്ടല്ലേ നടത്തുന്നത്? അതേപോലെ തന്നെ അതാ റഹ്മാൻ ഫൈസി തൊട്ടിപ്പുറത്തിരിക്കുന്നു, അയാളും വാഫി സംവിധാനം നടത്തുന്നില്ലേ? സമസ്ത പറഞ്ഞാൽ സമൂഹം അംഗീകരിച്ചു, അതായത് സമുദായം അംഗീകരിച്ചു. അവരുടെ മക്കളൊക്കെ വാഫിയിൽ നിന്ന് മാറ്റിയിട്ട് SNECയിലേക്കും മറ്റൊക്കെ അവർ ചേർത്തി. പക്ഷേ നിങ്ങൾ കുറച്ച് സുഹാബികൾ അംഗീകരിച്ചില്ല. ഇതാണല്ലോ പ്രശ്നത്തിൻ്റെ കാതലായ വശം, പ്രശ്നത്തിൻ്റെ ഉത്ഭവവും ഇതാണല്ലോ. എന്നിട്ട് വേശ്യയുടെ ചാരിത്ര പ്രസംഗം കണക്കെ ഒരു മൈക്ക് കിട്ടുമ്പോൾ നാലാളെ മുന്നിൽ കാണുമ്പോൾ അതന്നെ ഫ്രീയായി ബസ്സിന് സ്ഥാപനത്തിൽ നിന്നൊക്കെ കൊടുന്ന് ഇറക്കിയിട്ടും ഒരു ചെറിയ സ്പേസിൽ ആളെ നിറച്ച് കാണിച്ചിട്ട് ഒരു പൂർവ്വ വിദ്യാർത്ഥി സംഘടന നടത്തിയ പരിപാടിക്ക് കേരളം മൊത്തം മടക്കി പ്രചരണം നടത്തിയിട്ട് നാണുണ്ടോ ചങ്ങായിമാരെ നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ പറയാൻ? ഉളുപ്പുണ്ടോ? കാരണം ഏറ്റവും നല്ലത് നിങ്ങൾ അങ്ങോട്ട് തിരിഞ്ഞെന്ന് പ്രസംഗിക്കുകയാണ്, വേദിയിലേക്ക് തിരിഞ്ഞു നിന്ന് പ്രസംഗിക്കുക, സദസ്സിലേക്കല്ല. കാരണം വേദിയിലാണ് നിങ്ങൾ പറയുന്ന പോയിന്റിൻ്റെ ആധാരമായ ആൾക്കാർ ഇരിക്കുന്നത്, വേദിയിലാണ്. അവരോടായിരുന്നു ഈ ഉപദേശം നടത്തേണ്ടത്. പിന്നൊന്ന് കണ്ണാടിയിൽ നോക്കിയിട്ടും പറയും. നിങ്ങൾ തന്നെ പ്രസംഗിച്ച പ്രസംഗം ഇവിടെ കിടക്കണില്ലേ? സാദിഖലി തങ്ങളതിൻ്റെ തലപ്പത്തുണ്ടാവില്ലാന്ന്. ഇപ്പോഴും ആ തലപ്പത്തൊന്നും പോയിട്ടില്ലല്ലോ. സമസ്തക്ക് കൃത്യമായ തീരുമാനം പറഞ്ഞില്ലേ വാഫി വിഷയത്തിൽ?
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ത് പറയുന്നു അവിടെ അതിന്റെ അണികൾ നിൽക്കണം. സാദിഖ് അലി ശിഹാബ് തങ്ങളും പറയുന്നു, സമസ്ത ഒരു തീരുമാനമെടുത്ത് അവരോട് പറഞ്ഞാൽ അതവർ കേൾക്കുന്നില്ലെങ്കിൽ ഞാൻ അതിന്റെ തലപ്പത്തുണ്ടാവില്ല. അത് വാഫി സംവിധാനത്തിന്റെ ആൾക്കാർ മനസ്സിലാക്കണം. ഞാൻ ഈ സദസ്സിന് മുമ്പിൽ ഉത്തരവാദിത്തത്തോടു കൂടിയാണ് പറയുന്നത്. ഇന്ന് രാവിലെ ഞാൻ സാദിഖ് അലി ശിഹാബ് തങ്ങളുമായി സംസാരിച്ചു. ബഹുമാനപ്പെട്ട തങ്ങളുടെ മനസ്സ് അറിയണമെങ്കിൽ അങ്ങോട്ട് പോകണം. ബഹുമാനപ്പെട്ട തങ്ങൾ ഇന്ന് ഈ യോഗം നടക്കുന്ന കാര്യം അറിഞ്ഞു. അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു, ആ യോഗത്തിൽ വെച്ച് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, ഞാൻ തങ്ങളോട് പറഞ്ഞു, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വെക്കുന്ന ഡിമാൻഡ് എന്താണോ ആ ഡിമാൻഡ് അംഗീകരിച്ചില്ലെങ്കിൽ വാഫിയുടെ പ്രസിഡന്റ് സ്ഥാനത്ത് ഞാൻ ഉണ്ടാവില്ല എന്ന് നിങ്ങൾ പറഞ്ഞതായി പറയാമോ എന്ന് ചോദിച്ചു. സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞ വാക്കെന്താണെയോ, സമസ്ത ഒരു ഡിമാൻഡ് അങ്ങോട്ട് വെച്ചിട്ട് സമസ്ത എഴുതി കൊടുത്ത ഡിമാൻഡ് വാഫിയുടെ നേതൃത്വം CIC അംഗീകരിക്കുന്നില്ലെങ്കിൽ സാദിഖ് അതിന്റെ തലപ്പത്തുണ്ടാവില്ല, പറഞ്ഞേക്കൂ എന്ന് പറഞ്ഞു. അതാ പറഞ്ഞത് തങ്ങൾ, ഞാനതിന്റെ തലപ്പത്തുണ്ടാവില്ല. തങ്ങൾ ഇന്ന് പറഞ്ഞ വാക്കാ.
എന്നിട്ടിപ്പോൾ സാദിഖിൻ്റെ തലപ്പത്തുണ്ടോ?
ഉണ്ട്? വാഫികൾ സമസ്തൻ്റെ തീരുമാനം അംഗീകരിച്ചോ? ഇല്ല. ആദ്യം നിങ്ങളെന്ത് ചെയ്യണമെന്നറിയോ? അവരോട് പോയിട്ട് പ്രസംഗം നടത്തണം. അവിടെ പോയിട്ടൊരു കിടിലം പ്രസംഗം നടത്താം പൂക്കോട്ടൂർ.
നിങ്ങൾ നാലാള് വന്ന് മൈക്ക് കെട്ടി പറഞ്ഞാൽ സമുദായം അതിന് പുല്ല് വില കൽപ്പിക്കുകയില്ല.
അതെ, ഇത് നിങ്ങൾ കണ്ണാടിയിൽ നോക്കി പ്രസംഗിക്കേണ്ട വിഷയമാണ്. നിങ്ങൾ നാലാൾ മൈക്ക് കെട്ടിയിട്ട് അവിടെ ജാമ്യയിൽ പറഞ്ഞു കഴിഞ്ഞാൽ സമുദായം അതിന് പുല്ല് വില കൽപ്പിക്കുകയില്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്താണ് പറയണത് അതാണ് ഇവിടെ ജനങ്ങൾ സാഗൂതം വീക്ഷിക്കുന്നത്. ഇൻഷാ അല്ലാഹ് അടുത്ത മുശാവറകൾ വരുന്നുണ്ടല്ലോ, അതിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വിഷയത്തിലൊക്കെ ഒരു തീരുമാനം പറയും. അത് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. മുസ്തഫൽ ഫൈസിയെ കൊണ്ടുപോയി കുഴിയിൽ ചാടിച്ചത് നിങ്ങളല്ലേ? അവിടെ സമസ്ത പറഞ്ഞ് നിങ്ങൾ കേട്ടോ? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പറഞ്ഞത് നിങ്ങളവിടെ അനുസരിച്ചോ? അതിനെതിരെ പ്രതിഷേധവുമായിട്ട് വന്ന ടീമല്ലേ? ഇനി അയാളെ രക്ഷപ്പെടുത്താൻ കഴിയുമോ ഈ ജാതി സംഗതികളൊക്കെ? അപ്പം അത് നിങ്ങൾക്ക് സമസ്തനെ അംഗീകരിക്കാൻ കഴിയില്ല, സമസ്തയെ പിന്നെ നിങ്ങൾ പറയണ കേൾക്കൂല എന്ന് നിങ്ങൾക്ക് കൃത്യമായി ബോധ്യം ഉണ്ടായത് കൊണ്ടാണ് അതിനൊരു പ്രതികാര നടപടി എന്ന കണക്ക് സമസ്ത മുശാവറയിൽ നിന്നൊരാളെ ജാമ്യം അങ്ങ് പുറത്താക്കിയത്. ഇതല്ലേ യാഥാർത്ഥ്യം? പിന്നെ ജാമിയ കമ്മിറ്റിയിൽ 11 മുശാവറ അംഗങ്ങളുണ്ട് എന്നാണ് ഇയാൾ പറയുന്നത്. എത്ര പേരാണ് അന്ന് അവിടെ സംഗമിച്ചത്? അന്നവിടെ സംബന്ധിച്ച ആളുകൾ എതിർത്തിട്ടും അവരെ മറികടന്നുകൊണ്ടല്ലേ നിങ്ങൾ ഇത് പാസ്സാക്കിയത്? MT ഉസ്താദ് എതിർത്തിട്ടില്ലേ? വാക്കോട് ഉസ്താദ് ഇതിനെ എതിർത്തില്ലേ? എന്നിട്ട് അവരെ മറികടന്നുകൊണ്ടല്ലേ നിങ്ങൾ അസ്കർ അൽ ഫൈസിയെ പുറത്താക്കിയത്? ഏതെങ്കിലും ഒരു മുശാവറ അംഗം അതിന് സപ്പോർട്ട് ചെയ്തു എന്ന് തെളിയിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമോ? അങ്ങനെ 11 മുശാവറ മെമ്പർ ഉണ്ടായിട്ട് 11-ാം മുശാവറ മെമ്പർ ആ കമ്മിറ്റിയിൽ ഉണ്ട് എന്നല്ല പറഞ്ഞ്, അതിലെത്ര പേരാണ് ഇന്നലെ അവിടെ പ്രസംഗിച്ചത്? ആ നടപടിയെ ശരിവെച്ചുകൊണ്ട് അല്ലെങ്കിൽ നിങ്ങളെ പിന്തുണച്ചുകൊണ്ട് എത്ര ആളുകൾ അവിടെ പങ്കെടുത്തു? എത്ര ആളുകൾ പ്രസംഗിച്ചു? എന്ത് വിഡ്ഢിത്തമാണ് പൂക്കോട്ടൂർ നിങ്ങൾ പറയുന്നത്? ഇതൊക്കെ ജനങ്ങൾ വിലയിരുത്തുന്നില്ലേ? ഇന്നലെ MT ഉസ്താദ് എന്തുകൊണ്ട് അവിടെ പങ്കെടുത്തില്ല? എന്നാൽ മൂപ്പരത് വിശദീകരിക്കേണ്ട, ഇന്ന കാരണങ്ങൾ കൊണ്ടാണ് അസ്കർ അലി ഫൈസിയെ പുറത്താക്കിയത്, അതുകൊണ്ട് ആരും പിന്നെ പ്രതിഷേധിക്കേണ്ടതില്ല, ആരും അതിൽ പിന്നെ പ്രതിഷേധമുയർത്തേണ്ടതില്ല, പരിതപിക്കേണ്ടതില്ല എന്ന് പറയണ്ടേ? പക്ഷേ മുശാവറ മെമ്പർമാർ ആരും പറഞ്ഞില്ല എന്ന് മാത്രമല്ല, നിങ്ങൾ തന്നെ അതിൻ്റെ കാരണം പറഞ്ഞില്ല. എന്തുകൊണ്ടാണ് അസ്കർ അലി ഫൈസിയെ ജാമ്യയിൽ നിന്ന് പുറത്താക്കിയത് എന്നതിൻ്റെ കാരണം നിങ്ങൾ പോലും പറഞ്ഞില്ല. കാരണം എന്താ? അത് പൊതുജനങ്ങളുടെ മുമ്പിൽ പറയാൻ പറ്റാത്ത കാരണമാണ്, പൊതുജനങ്ങൾ ഉൾക്കൊള്ളാൻ കഴിയാത്ത കാരണമാണ്. സുന്നത്ത് ജമാഅത്ത് പറഞ്ഞതിൻ്റെ പേരിൽ ഒരു പണ്ഡിതനെ പുറത്താക്കുക എന്ന് പറഞ്ഞാൽ ആൾക്കാർ നിങ്ങളെ കൂക്കി കല്ലെറിയും.
ഇതാണ് സംഭവിക്കുക. അപ്പോൾ അത് നിങ്ങൾക്ക് പറയാൻ പറ്റൂല, എവിടെയും നിങ്ങൾക്ക് പറയാൻ പറ്റൂല. അതുകൊണ്ടാണ് ഇന്നലെ ഇങ്ങനെയെല്ലാം പണം മുടക്കി വലിയ സംഖ്യ മുടക്കിയിട്ട് ജാമ്യൻ്റെ മുറ്റത്ത് ഒരു സമ്മേളനം നടത്തിയിട്ട് സംഗതി എന്താണെന്ന്, എന്തിനാണ് സമ്മേളനം നടത്തിയത് എന്ന് പോലും മറന്നുപോയത്. പണ്ട് പാമ്പടിച്ച ഒരാളെ പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയൊരു കഥ ഉണ്ട്. 2 ജീപ്പിന് ആളുകൾ പോയി, തൂങ്ങിയിട്ടൊക്കെ ആൾക്കാർ പോകുന്നുണ്ട് എന്ന് പറഞ്ഞ്. അവിടെ എത്തി നോക്കുമ്പോൾ ഈ പാമ്പ് കടിച്ച ആളെ കയറ്റാൻ മറന്നിക്കണം. ഒരു ജീപ്പത്തെ ആൾ മറ്റേ ജീപ്പത്തെ ആൾക്കാരെ മറ്റേ ജീപ്പിക്ക് പോയേക്കാം, അവിടുത്തെ ആൾക്കാർ ഇതിൽ പോയേക്കാം. നോക്കുമ്പോൾ പാമ്പ് കടിച്ച ആളെ കയറ്റിയിട്ടില്ല, അയാളെ മാത്രം കയറ്റിയിട്ടില്ല, 2 ജീപ്പിന് ആൾക്കാർ പോയാണ്. ഇതാണ് ഇപ്പോൾ നിങ്ങൾ ഇന്നലത്തെ പരിപാടിൻ്റെ ആകെ ടോട്ടൽ അവസ്ഥ.